ERNAKULAM ജില്ലയുടെ വാണിജ്യ നഗരമായ ALUVA പട്ടണത്തിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വാങ്ങുവാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ ALUVA ടൗണിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി 4 സെന്റിൽ 1550 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. നല്ലൊരു പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിലാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. 5 മീറ്ററോളം വീതിയുള്ള റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് മനോഹരമായി ഇന്റർലോക്ക് പാകിയ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ഈ വീടിൻ്റെ മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുണ്ട്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത് വെറും 300 മീറ്റർ മാത്രമാണ്. ALUVA ടൗണിൽ നിന്ന് 1 കിലോമീറ്ററും COCHIN INTERNATIONAL AIRPORT-ൽ നിന്ന് 9 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 12 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 14 കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ് ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി ഉപയോഗപ്പെടുത്താനാവുക. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ മനോഹരമായിട്ടുള്ളൊരു ഫ്രണ്ട് എലിവേഷനോട് കൂടിയിട്ടാണ് ഈ വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ നീളമേറിയൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വുഡൻ പാനലിംഗ് നൽകിയിരിക്കുന്ന മുൻഭാഗത്തെ ഭിത്തിയിൽ രണ്ട് വലിയ ഒറ്റപ്പാളിയുള്ള ജനാലകളാണ് നൽകിയിട്ടുള്ളത്.
വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിയോ ഫുൾ സെറ്റിയോ അനായാസം ഇട്ട് ഉപയോഗിക്കുവാനുള്ള സൗകര്യം നമുക്ക് ആ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ ലഭിക്കുന്നുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ മൂന്ന് പാളിയുടെ രണ്ട് ജനാലകളാണ് നൽകിയിട്ടുള്ളത്. ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി TV unit സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലവും വിട്ടു നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 12ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കുവാനുള്ള രീതിയിൽ വിശാലമായിട്ടാണ് ഈ വലിയ ഹാളും സജ്ജീകരിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഡൈനിങ് ഏരിയ സ്പേസിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായി നല്ലൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നൽകിയിട്ടുണ്ട്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. മറ്റു വീടുകളിൽ നിന്നെല്ലാം വ്യത്യസ്തത പുലർത്തി വലിയൊരു കിച്ചണാണ് നമ്മെ ഈ വീട്ടിൽ കാത്തുവച്ചിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ള വാർഡ്രോബുകളും നമുക്ക് ഈ ബെഡ്റൂമിൽ കാണാനാവുന്നതാണ്. വിശാലമായ ഈ കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ഭാവിയിൽ ആവശ്യമെങ്കിൽ കിച്ചൺ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിൻഭാഗത്തെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളുമടക്കം മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. ഈ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം സൈസ് വരുന്നത് ഏകദേശം 14.5 അടി നീളവും 12 അടി വീതിയുമാണ്. മനോഹരമായി ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. പുതുമ നിറഞ്ഞിട്ടുള്ള ഒരു ടൈൽ പാറ്റേൺ സ്വീകരിച്ചിരിക്കുന്ന ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. SS square ട്യൂബാണ് കൈവരികൾക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. കൈവരികൾ പിടിച്ച നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് വീടിൻ്റെ രണ്ടാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ സംവിധാനിച്ചിരിക്കുന്നു. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്.
ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും 14.5 അടി നീളവും 12.5 അടി വീതിയുമായിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ രണ്ടു ഭാഗവും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. 4 സെൻറ്റിൽ 1550 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസോടും കൂടി മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. ALUVA ഭാഗത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിക്കുമല്ലോ.